Hello my viewers, I am your man Umar. അങ്ങനെ ഫൈനലി ഞാനിപ്പോൾ റീസെൻ്റായിട്ടാണ് നമ്മുടെ ഇന്നലെ മിനിയാന്നാണ് നമ്മുടെ വൺ പീസിലെ ഏറ്റവും റീസെൻ്റായ ചാപ്റ്ററായ 1174 വായിക്കുന്നത് മാങ്കയില. അപ്പോൾ അത് വായിച്ചപ്പോൾ തൊട്ട് എനിക്ക് നിങ്ങളോട് അതിനെക്കുറിച്ച് സംസാരിക്കണം എന്നുണ്ടായി. കാരണം അമ്മാതിരി ഇൻട്രസ്റ്റിംഗ് ആയ കാര്യങ്ങളാണ് അതിൽ വന്നേക്കുന്നത്. നമ്മുടെ ഫൈനലി നമ്മുടെ ലോക്കിയുടെ ഡെവിൾ ഫ്രൂട്ട് റിവീൽ ചെയ്ത് ഓടാ. നമുക്ക് ഓൾറെഡി ചെറിയ ചെറിയ ഹിന്റും കാര്യങ്ങളും ഓടെ തന്നിട്ടുണ്ടെങ്കിലും വെറുതെ കിടിലം ഡെവിൾ ഫ്രൂട്ട് പവർ ആയിരിക്കും നമുക്കറിയെങ്കിലും ഏതാ പവർ നമുക്കറിയാൻ പാടില്ലായിരുന്നു. അങ്ങനെ ഫൈനലി ഓടെ അത് റിവീൽ ചെയ്തേക്കാണ്. വേറെ ഒന്നുമല്ല, ബ്ലാക്ക് ഡ്രാഗണാണ്. അതെന്നും പറഞ്ഞു കഴിഞ്ഞാൽ വെറുതെ കിഡിലും ഒരു ജൈൻറ്റാൻറ്റിക് സൈസാണ്. അതായത് എങ്ങനെ പറയാമെന്ന് വെച്ചാൽ നമ്മുടെ ലൂഫിയില്ലേ, അതായത് ജൈൻറ്റ് ലൂഫി, നമ്മുടെ കിസാറുമായിട്ടൊക്കെ ഡാർക്ക് ഫൈറ്റ് ചെയ്യുമ്പോൾ ലൂഫി ജൈൻറ്റ് ഫോമിൽ വരില്ലേ, ആ ഫോമിൽ ലോക്കിയുടെ പുറത്തൊരു പറക്കണ ഒരു സീനുണ്ട്. ആ സീനിൽ നമ്മൾ ലൂഫിനെയൊക്കെ കണ്ടാൽ ഈ ഉറുമ്പെന്നൊക്കെ വേണമെങ്കിൽ പറയാം, ഉറുമ്പ് നമ്മൾ ചെറിയ ഉറുമ്പിനെ കാണുന്ന പോലെയാണ് ലോക്കിയുടെ പുറത്ത് ലൂഫി നിൽക്കണം. അമ്മാതിരി സൈസിൽ നിന്നിട്ടും അത്ര കിടിലം ഇതിലാണ് ലോക്കി വന്നേക്കണത്. എന്നുവെച്ചാൽ വെറുതെ കിടിലം, അതായത് ബ്ലാക്ക് ഡ്രാഗണിൻ്റെ ഇതിലാണ് ലൂഫി പൊക്കത്ത് പറക്കണ സീനാണ് വന്നേക്കണത്. അതിൽ ലോക്കിയുടെ സൈസ് കാണണം, എന്ത് വലിയ ഡ്രാഗണാണെന്നറിയോ. ഓൾറെഡി മറ്റേ ലോക്കി ഏൻഷ്യൻ ബ്ലഡ് ആയതുകൊണ്ട് സാധാ ജൈൻറ്റിലും ഒരു കുറച്ചും കൂടി വലിയ സൈസാണ് കുറച്ചും കൂടി അല്ല ഒരുപാട് വലിയ സൈസാണ് ലോക്കി. അപ്പോൾ ഈ ബ്ലാക്ക് ഡ്രാഗണിൻ്റെ പവർ നിങ്ങൾ കാണണം, വെറുതെ കിടിലം ലുക്കാണ് വന്നേക്കണത്. ആ പാനലിൽ ആ ഫോട്ടോ വരച്ച് വെച്ചേക്കണ കാണണം ലോക്കിയുടെ ഇത്. വെറുതെ കിടിലം എന്ന് പറഞ്ഞാൽ കിടിലം. അതായത് ഇത്ര നാളും നമ്മൾ ഡെവിൾ ഫ്രൂട്ട് കാണാൻ ആഗ്രഹിച്ചിരുന്നതിന്, ആ പവർ ആഗ്രഹിച്ചിരുന്നതിന് വെറുതെ വെറുത്ത് the wait എന്ന് വേണമെങ്കിൽ പറയാം. അമ്മാതിരി കിടിലം ഡെവിൾ ഫ്രൂട്ടാണ് ലോക്കിയുടെ. എനിക്ക് ഉറപ്പ് എൻ്റെ ഇതനുസരിച്ചുണ്ടല്ലോ ലോക്കി വെറുതെ one of the greatest character ആയിരിക്കും വൺ പീസിലെ എന്നാണ് എനിക്ക് തോന്നുന്നത്. ഫൈനൽ വാറിലൊക്കെ ഇമ്പോർട്ടൻറ്റ് റോൾ വഹിക്കാൻ സാധ്യതയുണ്ട് പുള്ളി. നമ്മുടെ ലൂഫി ലോക്കിനെ ക്രൂവിലേക്ക് ക്ഷണിച്ചില്ല. എനിക്ക് ഭയങ്കര ആഗ്രഹമുണ്ട് ലൂഫി ലോക്കി മാറിപ്പോയി ലോക്കി ലൂഫിയുടെ ക്രൂവിലേക്ക് ചേരണം എന്ന്. കാരണം ലോക്കിനെ പോലെ ഒരാളുടെ എനിക്ക് തോന്നുന്നു കുറവുണ്ടെന്ന് നമ്മുടെ ലൂഫിയുടെ ക്രൂവിൽ. കാരണം ലൂഫിനി കുറച്ചൊക്കെ കഴിയുമ്പോൾ നമ്മൾ എങ്ങനെ വന്നാലും വേറെ എംപയേഴ്സായിട്ട് ഫൈറ്റ് ചെയ്യേണ്ടി വരും നമ്മുടെ ലാസ്റ്റ് സ്റ്റേജിലെത്താൻ വേണ്ടി. അപ്പോൾ ലോക്കിനെ പോലെ ഒരാൾ ക്രൂവിലുണ്ടെങ്കിൽ വെറുതെ കിഡിലായിരിക്കും എന്ന് എൻ്റെ മനസ്സ് പറയണം. അപ്പോൾ ബാക്കി നമ്മുടെ ഇതിലേക്ക് ചാപ്റ്ററിലേക്ക് വന്നുകയാണെങ്കിൽ കഴിഞ്ഞ ചാപ്റ്ററിൽ നമ്മുടെ കുട്ടികൾ ക്ലിഫിൽ നിന്ന് താഴത്തേക്ക് വീഴാൻ പോകണല്ലോ. അപ്പോൾ അമ്മമാരും അവരുടെ ഫാമിലി എല്ലാവരും വന്നിട്ട് രക്ഷിക്കാൻ നോക്കിയിട്ട് പറ്റണ്ടായില്ലല്ലോ. അവിടെ നിന്ന് തന്നെയാണ് തുടർന്ന് ഇങ്ങനെ വന്ന. അപ്പോൾ അതിൽ കുട്ടികൾ പാരൻസിനോട് പറയുന്നുണ്ട്, ഞാൻ തെറ്റ് ചെയ്തതിനൊക്കെ ക്ഷമിക്കണം എന്നുള്ള രീതിയിലൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ തന്നെ ഓരോ പാരൻസ് വന്നത് നമ്മുടെ ഓരോ പാരൻസ് വന്നിട്ട് കുട്ടികളോട് പറയാണ്ട് അവരെ രക്ഷിക്കാൻ നോക്കണ്ട, പക്ഷെ നടക്കണില്ല. ചിലവരുടെ അമ്മമാർ വന്നിട്ടുണ്ട്, ചിലവരുടെ അച്ഛന്മാർ, ചിലവരുടെ മുത്തച്ഛന്മാർ, പിന്നെ ഒരു കുട്ടിക്ക് ആരുമില്ലാത്ത കുട്ടികൾ അവരുടെ ടീച്ചർ വന്നിട്ടുണ്ട്. അങ്ങനെ ഓരോരോ ഫാമിലി മെമ്പേഴ്സ്, അമ്മേനെ പോലെ കാണുന്നതാ ടീച്ചർ. ആ ഫാമിലി മെമ്പേഴ്സൊക്കെ വന്ന് അവരെ രക്ഷിക്കാൻ നോക്കണ്ട, പക്ഷേ നടക്കണില്ല. അങ്ങനെ ക്ലിഫിൻ്റെ അടുത്ത് താഴത്തേക്ക് വീഴാൻ പോകുമ്പോൾ തന്നെ ഈ പാരൻസും എല്ലാവരും പറയും നിങ്ങൾ മരിക്കണേ, നിങ്ങളിപ്പോൾ ഞാനും കൂടിയും വരും എന്നുള്ള രീതിയിൽ ആ സ്നേഹബന്ധത്തിൻ്റെ ഇതാണ് കാണിക്കണം. സ്നേഹബന്ധമല്ല, സ്നേഹത്തിൻ്റെ ഇതാണ് കാണിക്കണം. അവരും കൂടി മരിക്കും എന്നുള്ള രീതിയിൽ കുട്ടികളെ ആ മറ്റേ മുള്ളിൻ്റെ രീതിയിൽ കെട്ടിപ്പിടിച്ച് അവരുടെ കൈകളെല്ലാം പൊട്ടി ചോര വന്നിട്ടുണ്ടെങ്കിലും അവരെ വിടാതെ അവരെല്ലാവരും കൂടി താഴത്തേക്ക് വീഴും. ആ വീഴണ സമയത്താണ് ഒരു കുട്ടി ചോദിക്കും, അമ്മ അമ്മ മരിച്ചാന്ന് ചോദിക്കുമ്പോഴാണ് അവർ നോക്കുമ്പോൾ ഗമ്മ ഗമ്മ എന്ന് കേൾക്കും. അപ്പം തന്നെ ലൂഫിയുടെ ഗിയർ 5, അതായത് ഡംസ് ഓഫ് ലിബറേഷൻ്റെ ശബ്ദവും ലൂഫിയുടെ സ്മൈലും അപ്പം തന്നെ മനസ്സിലാക്കാം നമുക്ക്. മറ്റേ എപ്പിസോഡ് വരുമ്പോൾ ഇതൊക്കെ വെറുതെ ഓജി സാധനമായിരിക്കും കേട്ടോ, OP ആയിരിക്കും. അപ്പോൾ ഇവർ വന്ന് വീണേക്കുന്നത് നമ്മുടെ ജയിൻ്റ് ലൂഫിയുടെ മേത്താണ്. അതായത് പുള്ളി ബലൂൺ ഗമ്മ ഗമ്മ ബലൂൺ ഇട്ടിട്ട് ഇവരുടെ മേത്തേക്കാണ് ഈ ജയിൻ്റൊക്കെ വന്ന് വീണേക്കണം. അതായത് ലൂഫി ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഡ്രാഗണിൻ്റെ പൊക്കത്ത്, അതായത് നമ്മുടെ ലോക്കിയുടെ പൊക്കത്ത് ഇവർ വന്ന് വീണേക്കുന്നത് ലൂഫിയുടെ ബലൂണിൻ്റെ ഇതിൽ. അതായത് അവർ ലൂഫിയും ലോക്കിയും വന്ന് ഇവരെ രക്ഷിച്ച്. അപ്പോൾ അവർ വന്ന് രക്ഷിച്ച് ആ സമയത്തുള്ള ഇതാണ് ഞാൻ നേരത്തെ നിങ്ങളോട് പറഞ്ഞ. അതായത് ലൂഫി ലോക്കിയുടെ പൊക്കത്ത് നിൽക്കുമ്പോൾ നമുക്ക് ലൂഫിനെ കണ്ട ഒരു ഉറുമ്പെന്നല്ല, ഞാനത് കുറച്ചും കൂടി ഇതാക്കി പറഞ്ഞതാണെങ്കിലും പക്ഷേ ലോക്കി ഭയങ്കര എനോർമസ് സൈസാണ്. അതായത് വെറുതെ OP-യാണ് ലൂഫിയുടെ ഡെവിൾ ഫ്രൂട്ട്, ലോക്കിയുടെ ഡെവിൾ ഫ്രൂട്ട്. അതാകുമ്പോൾ നിങ്ങൾ കാണുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും. അതായത് നിങ്ങൾ മാങ്ക വായിക്കാത്തവരാണെങ്കിൽ നിങ്ങൾ പറ്റുമെങ്കിൽ മാങ്ക വായിക്കാൻ ശ്രമിക്കുക. കാരണം ഇതേവരെ വന്നേക്കുന്നത് കിടിലൻ സ്റ്റോറിയാണ്. Elbaf is gonna be one of the top ആർക്കാണ്. ഓൾറെഡി ടോപ്പ് ആർക്കായിട്ടുണ്ട്, പക്ഷേ മിക്കവരുടെയും ഫേവറേറ്റിലേക്ക് സ്ഥാനം റീപ്ലേസ് ചെയ്ത് വരാൻ സാധ്യത ഞാൻ കാണുന്നുണ്ട്. കാരണം എനിക്കും തോന്നുന്നുണ്ട് എൻ്റെ ഫേവറേറ്റിനെ റീപ്ലേസ് ആകുന്നു. എൻ്റെ ഫേവറേറ്റ് ഏതൊക്കെയെന്ന് ഞാൻ നിങ്ങൾക്ക് വേറൊരു വീഡിയോയിൽ പറയാം. പക്ഷേ ഇപ്പം ഇന്ന് ഇറങ്ങിക്കഴിഞ്ഞാൽ ഈ ലേറ്റസ്റ്റ് ആയിട്ടുള്ള നമ്മുടെ വൺ പീസിൻ്റെ ചാപ്റ്റേഴ്സ് അതൊക്കെ കിടിലുമാണ്. ലോക്കിയുടെ ഡെവിൾ ഫ്രൂട്ട് റിവീൽ ചെയ്തതായാലും കുട്ടികളെ രക്ഷിക്കാൻ പറ്റുന്ന മൊമെൻറ്റ്സ് ആയാലും പിന്നെ ഇതാണ് മെയിനായിട്ട്. അപ്പോൾ ഇതിൻ്റെ എനിക്ക് വേറൊരു കാര്യം പറയാനുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ഈ ചാപ്റ്ററിൻ്റെ ഹെഡിങ്ങായിട്ട് നമ്മുടെ ഓട കൊടുത്തത് the strongest thing in the world എന്നാണ്. അപ്പോൾ നമുക്ക് രണ്ട് രീതിയിലത് വായിക്കാം. ഞാനാദ്യം ഹെഡിങ് കാര്യങ്ങൾ നോക്കണ്ടായില്ല, പക്ഷേ ഞാൻ വേറെ ഒരാളുടെ യൂട്യൂബ് ചാനലിൽ പോയപ്പോഴാണ് പുള്ളി ഇങ്ങനെ ആ വീഡിയോയിൽ പുള്ളി പറയുന്നതുണ്ട്, അല്ലാതെ പുള്ളി കമൻറ്റിൽ കൂടി ഞാൻ വേറൊരു സംഭവം കണ്ടു. അപ്പോൾ എനിക്ക് രണ്ട് ആളുടെ പെർസെപ്ഷൻ അതിൽ തന്നെ കിട്ടി. അതായത് എനിക്കപ്പോൾ കുറച്ചുകൂടി ഒരു ഇൻട്രസ്റ്റിംഗ് ആയിട്ട് തോന്നിയത് ആ കമൻറ്റിൽ കണ്ട ആളുടെയാണ്. അതായത് വീഡിയോയിൽ പറയുന്നത് strongest thing in the world എന്ന് പുള്ളി തുടക്കം ഞാൻ ഫുള്ള് കണ്ടില്ല, തുടക്കത്തിൽ പറയുന്നത് അത് നമ്മുടെ ലോക്കിനെ പറഞ്ഞിട്ടായിരിക്കും പറയണത്. കാരണം ഞാൻ പറഞ്ഞ ലോക്കിയുടെ ഓൾറെഡി ഫോം ഒരു ജയൻറ്റാനിക് ഫോമാണ്. നമുക്ക് കിഡിലും ഡബിൾ ഫ്രൂട്ടാണ്, കിഡിലും പവറാണ്. ഓൾറെഡി ലോക്കിക്ക് ഹാമറുണ്ട്, ലൈറ്റ്നിങ്, സ്നോ അങ്ങനത്തെ പവേഴ്സ് ഉണ്ടെങ്കിലും ഇതും വെറുതെ കിഡിലുമാണ്. ഇപ്പം എങ്ങനെയാണ് പുള്ളി ഫൈറ്റ് ചെയ്യണം, പുള്ളിയുടെ പവർ എന്തൊക്കെയാണെന്ന് നമുക്ക് അടുത്ത ചാപ്റ്റർ നമ്മൾ മനസ്സിലാവുള്ളൂ. ഞാൻ വെയിറ്റിംഗ് ആണ്.
അപ്പോൾ നമ്മൾ ആ പുള്ളി അങ്ങനെ ചിന്തിച്ചു, അതായത് strongest thing in the world Loki എന്നുള്ള രീതിയിലാണ് എനിക്ക് മനസ്സിലായത് പുള്ളി പറഞ്ഞത്. ഫുള്ള് കംപ്ലീറ്റ് ചെയ്ത് കണ്ടില്ല. പക്ഷേ കമൻറ്റിൽ ഞാൻ വേറൊരു കാര്യം വായിച്ചു, അതായത് ലവ് ആണ് strongest thing in the world. അതെനിക്ക് കുറച്ചുകൂടി ഇൻട്രസ്റ്റിംഗ് ആയിട്ട് തോന്നി, കുറച്ചുകൂടി കണക്റ്റഡ് ആയിട്ട് തോന്നി. കാരണം ഞാൻ പറഞ്ഞതുപോലെയല്ല, ഞാൻ ഇതിൽ അധികം ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞില്ല. അതായത് ആ കുട്ടികളെ അമ്മ രക്ഷിക്കാൻ വന്ന ആ ലവിൻ്റെ കാര്യം, അത് പക്ഷേ കുറച്ചും കൂടി ഡീറ്റെയിൽ ആയിട്ട് നമുക്ക് ആ ചാപ്റ്ററിൽ ഒരു പാനൽ വായിക്കുമ്പോൾ മനസ്സിലാവും. അതായത് ഫാമിലി മെമ്പേഴ്സ് വന്നതും, അതായത് ചിലരുടെ ഗ്രാൻഡ് പാരൻസ്, ചിലരുടെ മദേഴ്സ്, അമ്മ, അച്ഛൻ, ചിലരുടെ മുത്തച്ഛന്മാർ, പിന്നെ ടീച്ചർ വന്നേക്കുന്നതാണെങ്കിലും അവരുടെ ആ സംഭവം അവിടെ എഴുതിയെടുത്തേക്കുന്നത് ഭയങ്കര ഇൻട്രസ്റ്റിങ്, ഭയങ്കര ഇമോഷനായിട്ട്. കമൻറ്റിൽ ചിലവരുണ്ട് എനിക്കത് വായിച്ചപ്പോൾ കരച്ചിൽ വന്നെന്ന് ചിലവർ പറയുന്നുണ്ട്. എനിക്കങ്ങനെ തോന്നിയെങ്കിലും ആ ഇമോഷൻ കിട്ടിയെങ്കിലും ആ കരച്ചിൽ അങ്ങനെ ഫീൽ ആയില്ലെങ്കിലും പക്ഷേ it's A good വേറെ കിടിലൻ റൈറ്റിംഗാണ് പുള്ളി അതിൽ എഴുതി വെച്ചേക്കുന്നത്. ഞാനത് ഡീറ്റെയിൽ ആയിട്ട് അത് പറയാത്തതുകൊണ്ട് എനിക്കത് കൺവേ ചെയ്യാൻ പറ്റിയില്ല എന്ന് എനിക്ക് തോന്നുന്നു. നിങ്ങൾ ചിലപ്പോൾ ഞാൻ പറയുമ്പോൾ ചിലപ്പോൾ മനസ്സിലാവില്ല, നിങ്ങൾ ആ പാനൽ വായിക്കുമ്പോൾ എപ്പിസോഡ് വരുമ്പോൾ നിങ്ങൾക്കത് കുറച്ചുകൂടി കൺവേ ആവും. എനിക്കും തോന്നിയത് അതാണ്. കാരണം ഞാൻ ആ പാനൽ വായിച്ചപ്പോൾ എനിക്കും തോന്നിയത് greatest thing in the world love ആണ് എനിക്കും തോന്നിയത്. കുറച്ചും കൂടി ലോക്കിനെ പുള്ളി ഇപ്പോൾ രണ്ട് രീതിയിൽ എടുക്കാം. ചിലപ്പോൾ ഈ പാനൽ വായിക്കുമ്പോൾ ലോക്കി the longest ഇത് അതായിരിക്കും ഉദ്ദേശിച്ചാൽ, മറ്റേത് എനിക്ക് കുറച്ചുകൂടി ഇൻട്രസ്റ്റിംഗ് ആയിട്ട് തോന്നി ലവ് എന്നുള്ള രീതിയിൽ. കാരണം പാരൻസിൻ്റെ ലവ്, ഫാമിലി, ആ ഇതിൻ്റെ എനിക്കത് കുറച്ചുകൂടി കണക്റ്റഡ് ആയിട്ട് തോന്നി. അത് അടിപൊളിയായിട്ടാണ് എനിക്ക് ഫീൽ ചെയ്തത്. അപ്പോൾ അത് പിന്നെ ഈ ചാപ്റ്ററിനെ കുറിച്ച് സംസാരിക്കുകയായിരുന്നെങ്കിൽ മെയിനായിട്ട് ഈ രണ്ട് കാര്യങ്ങളായിരുന്നു ഉണ്ടായത്. ഇനിയിപ്പോൾ മുൻപിലേക്ക് വന്ന ചാപ്റ്റർ എന്ന് പറയുമ്പോൾ നമ്മുടെ ലോക്കിയുടെ ഡെവിൾ ഫ്രൂട്ട് വെച്ച് ഫൈറ്റ് കാണാൻ പറ്റും. നമ്മുടെ ലൂഫി ഗിയർ 5 ആയിട്ടുണ്ട്, ഗിയർ 5 ഫോമിലേക്ക് വന്നിട്ടുണ്ട്. ഇനി ലൂഫി നോക്കിക്കോളും ബാക്കിയുള്ളവരെ കാര്യം, ലോക്കി ഉണ്ട്. പിന്നെ ഇനിയിപ്പോൾ ബ്രൂക്കിൻ്റെ ബാക്ക് സ്റ്റോറി ഉണ്ടാവും. കാരണം ഗംഗുമായിട്ട് എന്താ കണക്ഷൻ കാര്യങ്ങളൊക്കെ കാണിക്കും. Let's see, നമുക്ക് എങ്ങനെ പോകണമെന്ന് നോക്കാം. എന്തായാലും ഇവിടെ ഗിയർ ഷിഫ്റ്റ് ചെയ്തിട്ടുണ്ട്. വെറുതെ കിടിലം ഓരോ എപ്പിസോഡും വെറുതെ കിടിലം കിടിലായിക്കൊണ്ടിരിക്കുകയാണ്. അതായത് ഇത് തുടങ്ങിയപ്പോൾ തന്നെ ഇതേപോലെ മൂവ് ചെയ്തതായിട്ട് ഹോളിനീസ് മൂവ് ആയി, നമ്മുടെ ഡ്രാഗണെ കാണിച്ച്, പിന്നെ നമ്മുടെ മറ്റേ ഗോഡ് വാലി ഇൻസിഡൻറ്റ് കാണിച്ച്. It's gonna be I think ഇനിയിപ്പോൾ മുമ്പിലേക്ക് വന്നത് വളരെ ഇൻട്രസ്റ്റിംഗ് ആയിട്ട് നമ്മുടെ മെയിൻ സ്റ്റോറിയിലേക്ക് കാര്യങ്ങളൊക്കെ ഒന്നുകൂടിയും പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. Let's see എങ്ങനെ പോണേന്ന്. ആൻഡ് എന്തായാലും ഇനിയുള്ള എപ്പിസോഡ്സൊക്കെ വെറുതെ OP ആകാൻ സാധ്യതയുള്ളൂ. സോ let's നമുക്ക് വെയിറ്റ് ചെയ്യാം അതിനുവേണ്ടി. അപ്പോൾ അത്രയുള്ളൂ ഈ വീഡിയോ. Thank you.